ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നോമ്പ് തുറക്കൊക്കെ പറ്റിയ ഒരു റെസിപ്പി ആയിട്ടാണ്. Ari kozhiyada എന്നാണ് ഇതിന് പറയുന്നത്. ബീഫ് വെച്ചും ചിക്കൻ വെച്ചൊക്കെ fillings തയ്യാറാക്കിയിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടാലോ? അപ്പോൾ അതിന് കുറച്ച് ബീഫ് നന്നായി കഴുകിയിട്ട് കുക്കറിലിട്ട് വെച്ചിട്ടുണ്ട് ഫില്ലിങ്സിന് ആവശ്യമായിട്ടുള്ളത്. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യമായിട്ടുള്ള ഉപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇറച്ചി വേവിപ്പിക്കുമ്പോൾ തന്നെ ഇഞ്ചി പേസ്റ്റ് ഇടുന്നത് ഇറച്ചിക്ക് ടേസ്റ്റ് കൂട്ടും. ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് 4 വിസിൽ വരുന്ന പോലെ കുക്ക് ചെയ്തെടുക്കാം. ഇനി fillings റെഡിയാക്കാൻ കുറച്ച് സവാള വേണം, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക് കൊത്തി അരിഞ്ഞിട്ടുള്ളത്, പിന്നെ കുറച്ച് മല്ലിയില പുതിന ഇല കട്ട് ചെയ്തിട്ടുള്ളത്. ഇനി ഇറച്ചി വേവിച്ചിട്ട് കൈകൊണ്ട് നന്നായിട്ട് നുള്ളി എടുത്തിട്ടുണ്ട്, മിക്സിയിലിട്ട് അടിക്കാതെ. ഇനി നമുക്ക് fillings റെഡിയാക്കാനായി ഒരു പാത്രം വെച്ച് കൊടുക്കാം. ഇതൊന്ന് ചൂടായി വരുന്ന സമയത്ത് കുറച്ച് കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചൂടായതിന് ശേഷം നമുക്ക് കട്ട് ചെയ്തിട്ടുള്ള സവാള ഇട്ട് കൊടുക്കാം. സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഫില്ലിങ്സിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഈ സമയത്തൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ സവാള പെട്ടെന്ന് വഴന്ന് വരുന്നതാണ്. ഇനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് അരിഞ്ഞിട്ടുള്ളത്. ഇനി പച്ചമുളക് കൂടി ഇട്ടിട്ടൊന്ന് വാട്ടിയെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മഞ്ഞൾ, മുളക്, മല്ലി, കുറച്ച് ഗരം മസാല കൂടെ ആഡ് ചെയ്ത് കറി പൗഡറുകളൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം കറി പൗഡറുകളൊക്കെ വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും. ഇനി ഇതിലേക്ക് നമുക്ക് ബീഫ് ഇട്ട് കൊടുക്കാം. ഇനി ഇറച്ചി വേവിച്ചിട്ടുള്ള വെള്ളം കുറച്ച് ഒഴിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വെള്ളം കുറച്ചുകൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എല്ലാം നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കുക. ഈ സമയത്ത് മല്ലി പുതിനയില ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് ഒരു 2 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്യണം. ഇതിൻ്റെ ഫ്ലേവറെല്ലാം ഒന്ന് മിക്സായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഫില്ലിങ്സ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അട തയ്യാറാക്കാൻ വേണ്ടി കുറച്ച് അരിപ്പൊടി എടുത്ത് ചെറിയ ബോളുകളാക്കിയിട്ട് കയ്യിൽ വെച്ചിട്ട് പരത്തിയെടുക്കാം. ഈ ഫില്ലിങ്സ് വെച്ചിട്ട് കുഞ്ഞു കുഞ്ഞു അടകളാക്കി പരത്തിയെടുക്കണം. ഇത് എത്രത്തോളം ചെറുതാക്കാൻ പറ്റുമോ അത്രത്തോളം നല്ല രസമായിരിക്കും കഴിക്കാൻ വേണ്ടിയിട്ട്. വളരെ ചെറിയ അടകളാക്കിയിട്ട് വേണം ഇത് പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇതുപോലെ ചെറിയ അടകളാക്കിയിട്ടെല്ലാം പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് ആവിയിൽ വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഒരു 25 മിനിറ്റിൽ കുറയാത്ത രീതിയിലൊന്ന് കുക്ക് ചെയ്യണം. ഇത് കറിയില്ലാതെയും കഴിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ് ചെയ്യാനും മറക്കരുത്. Thank you.